ഗൈസ്, അപ്പം നമ്മൾ നാലുമണിക്കാറ്റ് എത്തിയിരിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കണത്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം ഇനി. ഗൈസ്, ഇതാണ് ആ സ്ഥലം കേട്ടോ, കണ്ടില്ലേ? ഇവിടെയാണ് ബോട്ട് സർവീസിൻ്റെ അടിപൊളി സ്പോട്ടുകൾ കേട്ടോ. അവിടെ നിന്നാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. നമ്മളിവിടെ ജസ്റ്റ് നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോൾ അങ്ങോട്ട് വന്നാണ് കേട്ടോ. ഒരു ചെറിയ പാലൊക്കെ ഉണ്ട് കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. നോക്കിയേ, വെള്ളം കണ്ടില്ലേ, നല്ല തെളി വെള്ളം. എന്നിട്ട് അവിടെ ബോട്ട് സർവീസ്, അവിടെ പാർക്ക്, ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നല്ല വെയിലാട്ടോ ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഒരു നാലഞ്ച് പേർക്കൊക്കെ പോകാൻ പറ്റിയ ബോട്ടുണ്ട്. അതുപോലെ വഞ്ചി, അങ്ങനെ വെറൈറ്റി സെറ്റപ്പുകളൊക്കെ ഉണ്ട്. ഒട്ടവഞ്ചി ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ അവിടെ അന്വേഷിച്ച് നോക്കാം. ഇപ്പോൾ ഇതിലുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കാലം കൊണ്ട് ഇങ്ങനെ ചവിട്ടി പോണൊരു ടൈപ്പ് ബോട്ടാട്ടോ. അത്യാവശ്യം വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയ ചെറിയതാണ്. ഒരു അഞ്ചാറ് പേരൊക്കെ ഇരിക്കാൻ പറ്റിയ സംഭവമാണിത്, കണ്ടില്ലേ? അത് ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ വഞ്ചി അധികമില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ. വഞ്ചിയിലാണ് അത്യാവശ്യം ആൾക്കാരുണ്ട്. മറ്റേത് ഓപ്പണാണ്, മേലെ ഇതൊന്നുമില്ല, വെയിലൊക്കെ കൊള്ളും. സംഭവം എന്തായാലും വെറൈറ്റി ആണ്. പിന്നെ സേഫ്റ്റിക്ക് കണ്ടില്ലേ, അതിനുള്ള ജാക്കറ്റുകളും ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊരു വഞ്ചി വരുന്ന കണ്ടില്ലേ, അടിപൊളിയായിട്ട്. പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുക തോന്നുന്നില്ല, എന്നിട്ട് അതുവരെ വരുന്നുള്ളൂ. ഇവിടുത്തെ വഞ്ചി ഇതാ എടുക്കാറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ അത്യാവശ്യം ആൾക്കാരായിട്ടുണ്ട്. മറ്റേതേ ചവിട്ടിയിട്ടാക്കണതാ.
ആ ചവിട്ടി പോണത്
ആ, അതെങ്ങനെ തിരിക്കാൻ പറ്റിയ സാധനം?
സ്റ്റിയറിംഗ് ഉണ്ടാവും.
സ്റ്റീറിംഗ് ഒന്നുമില്ലേ, വെറുതെ ചവിട്ടി പോവുക.
ഇല്ല, ബോട്ട് തിരിക്കാനേ.
എങ്ങനെ തിരിക്കണതിനൊന്നുമില്ലടാ, കണ്ടാ ചവിട്ടി പോവാണ്,
ആ
വെറുതെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോവുക.
ഉം
അത് ഇത്ര ആൾക്കാരിൽ കയറണമുണ്ട്.
വെയിറ്റ് അനുസരിച്ചിട്ടല്ലേ കയറുക.
ഉം ഈ വഞ്ചിയിൽ കയറാൻ നല്ലല്ലേ.
നിങ്ങൾക്ക് വഞ്ചി
ഉം അപ്പൊ കേസ് ആ ഭാഗത്ത് എന്തോ വെറൈറ്റി സംഭവങ്ങളുണ്ട്.
അങ്ങോട്ട് പോയിട്ട് വരാം. അവിടെ എന്തൊക്കെയുണ്ട്?
പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടാ പോണെങ്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ അത്യാവശ്യം. ഏ എന്താ എന്തുള്ളത്
വരും വഴിക്കാല്ലേ? ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം.
വരുമ്പോ അങ്ങോട്ട് പോയിട്ട് വരാം.
ഒന്ന് ക്ഷീണിക്കും, ചായ ഒന്ന് കഴിക്കും.
അത് കണ്ടില്ലേ, ഇത് തന്നെ എന്തൊരു വെറൈറ്റി സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ വേറെ ഉണ്ട്, ഇത് വേറെ സെക്ഷനാവുന്നുണ്ട് കേട്ടോ.
അവിടെ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടല്ലല്ലേ അത്, വഞ്ചി തന്നെയല്ലേ?
അതൊരു വേറെ സെക്ഷനാ. എന്നുവെച്ചാൽ ഇനി എൻട്രൻസിന് കാശുണ്ടോന്ന് അറിയില്ല. ചിലപ്പോൾ അവിടെ വഞ്ചിയിൽ കയറാൻ പറ്റി വഞ്ചിയിൽ കയറാം.
ആ നല്ലത്. അത് വേറെ അത് മറ്റേ
ആ വേറെ ഇതാണ് ടിക്കറ്റൊക്കെ ഉണ്ടാവും തോന്നുന്നു. അവിടെ ഊഞ്ഞാലും ഉണ്ട്, ക്ലബ്ബ് പോലെ തോന്നുന്നു. പിന്നെ ചങ്ങാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ക്ലബല്ല, അവിടെ ചെറിയൊരു പാർക്കുണ്ട് പിന്നെ.
പോയോക്കാം.
അപ്പോൾ നമുക്കിനി അവിടുത്തെ ജസ്റ്റ് കാഴ്ചകൾ കാണാം. ഇതൊരു ചെറിയ പാർക്കാട്ടോ ഇവിടെ, നാലുമണിക്കാറ്റിൻ്റെ സൈഡിൽ കണ്ടില്ലേ. എൻട്രൻസ് ഫീസ് ഉണ്ടോണ്ടല്ലോ ഇവിടെ. കയറണമെങ്കിൽ എൻട്രൻസ് ഫീസ് ഇല്ലേ? ബോട്ട് സർവീസിങ് ഉണ്ടോ അവിടെ?
kayaking
kayaking എത്ര രൂപയാ?
ഒരാൾക്ക് നൂറ്.
ഒരാൾക്ക് നൂറല്ലേ? നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിട്ടോ. അപ്പോൾ ഈ കയാക്കിങ്ങിൻ്റെ സംഭവം എന്ന് പറയുമ്പോൾ ഇതാണ് സംഭവം. സിംഗിളായിട്ടും പോവാം, രണ്ട് പേർക്കും പോവാം.
ഡി ജെ ആണ്, ഡി ജെ ഉണ്ടല്ലേ വർക്കിംഗ് നൈറ്റാണ്.
ഡി ജെ നൈറ്റ് പരിപാടി.
എന്തിനും പങ്കായം കണ്ടില്ല, വീട്ടിലുണ്ട്.
സം ടെൻറ്റിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ.
ടെൻ്റൊക്കെ ഉണ്ടല്ലോ ചെറിയ ടെൻറ്റില് ചെറിയ ചെറിയ തുഴഞ്ഞു പോണ വഞ്ചി. ഒറ്റ സിംഗിൾ പോണല്ലേ, കൊള്ളാലോ.
ഇത് സിംഗിൾ പോണതാ.
അത് എടുത്താൽ വഞ്ചി നമ്മൾ പോയിട്ടുള്ളതല്ലേ?
സിംഗിളാ? വഞ്ചിയിൽ നമ്മൾ പോയതാ
വഞ്ചി ചേഞ്ച് വേണ്ട, നമ്മൾ പോയി നോക്കിയിട്ട് വരാം. അവിടെ എന്തൊക്കെയുള്ളത് നോക്കാം.
ആദ്യം പോയി. എനിക്ക് സിക്ക് സിംഗിൾ എടുക്കാൻ പേടി പോവാ,
എന്താ ഒരു കുഴപ്പമില്ലല്ലോ. അതിന് ഡബിൾ ഇരിക്കാ.
ഡബിള് പോവാ നല്ലത്.
ഊഞ്ഞാലുണ്ടല്ലേ?
ഇതാണ് ഈ സാധനം കയാക്കിങ്ങിൻ്റെ. എക്സ്ട്രാ ടിക്കറ്റ് ഇവിടെ നിറക്കണമെന്നുണ്ട്. ഫുൾ ജാക്കറ്റ് കണ്ടില്ലേ, എല്ലാം സേഫ്റ്റി ഒക്കെ ഉണ്ട് ഫുള്ള്. ഇതാ ഡബിള് കയാക്കിങ്ങിൻ്റെ.
ഇതില് ഒരു ഭാഗത്ത് നിനക്കിരിക്കുക, ഒരു ഭാഗത്ത് എനിക്ക് ഇരുന്നിട്ട് പോവാനൊക്കെ പറ്റും.
എനിക്ക് എനിക്ക് ക്യാമറ ക്യാമറ പൊതിൻ്റെ ഒരു ഒന്നാമത് കാണുന്നത് പേടി പോവുക.
പക്ഷേ ക്യാമറ കവറിൽ പൊതിയേണ്ടി വരും. സീനാണ്.
സീനാണ് സംഭവം. വീഡിയോ എടുക്കാൻ പറ്റില്ല. വഞ്ചിയിൽ പോകാൻ നല്ലത്. കണ്ടില്ലേ?
വഞ്ചി പോയാലോ നമ്മള്.
പിന്നെ ബോട്ടിൽ പോണോ? ബോട്ട് ഇല്ലല്ലോ, ബോട്ടിൽ നമ്മൾ പോയിട്ടില്ലല്ലോ.
ഇത് സെറ്റ് തന്നെ കേട്ടോ. കണ്ടില്ലേ,
ഇത് ഈ വീഡിയോ എടുക്കാൻ പറ്റില്ലടാ. ഇതെങ്ങനെ തുഴയുക സംഭവം?
തുഴയ കാലിട്ടിരിക്കുക, ചെറിയ പങ്കായില്ലേ, അപ്പുറപ്പുറം അത് രണ്ട് ഇതുണ്ട്.
രണ്ടാളപ്പുറത്തപ്പുറത്ത് തുഴയേണ്ടി വരില്ലേ?
അതിട്ട് അപ്പുറപ്പുറം തുഴയാണ്. അതാണ് സംഭവം. സംഭവം ക്ലാസ് തന്നെയാണ്.
ഇതിന് നൂറുള്ളൂ കേട്ടോ. രണ്ടാൾ കയറി കഴിഞ്ഞാലും നൂറുള്ളൂ.
ഏ അല്ല, ഒരാൾക്ക് നൂറ്, രണ്ടാൾക്ക് ഇരുന്നൂറ്.
ആ അങ്ങനല്ലേ.
നല്ല പുഴയാണ്. ഈ ചളിയുള്ള കാരണം മുങ്ങിപ്പോയില്ലടാ.
മുങ്ങിപ്പോയില്ലേ
മറ്റേ ജാക്കറ്റൊക്കെ ഇടണല്ലേ. അതിൽ നമ്മൾ പോയുള്ളതാണ് ആ ബോട്ടിൽ.
അതിൽ പോയി. ഇതിൽ കയറണോ?
ഇതിൽ കയറണ്ട, ഇത് ത്രില്ലില്ല.
അല്ല ഇതിൽ കയറണോന്ന്
എനിക്ക് ഇതാണ് അഡ്വഞ്ചർ തോന്നുന്നത്. അഡ്വഞ്ചറൊക്കെ വേണ്ടേ?
കയറണോ?
കയറാം
എന്നാ ടിക്കറ്റ് എടുക്ക്. ഇതെങ്ങനെ തുഴഞ്ഞ് പോണ്ടേ കേട്ടോ.
നമുക്കാ ഒന്നാലും അവിടെ പോയി പോയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ചിലപ്പോൾ അവരെ ആൾക്കാരുണ്ടാവും അവിടെ.
എന്നാ വായോ.
ഇപ്പൊ ഊഞ്ഞാലടിപ്പിക്കുക.
അപ്പോൾ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലേ, ഫുൾ സെറ്റപ്പാണത്.
ചിലപ്പോൾ മുങ്ങിപ്പോയാലോ.
ഗൈസ് ഇതാണ് കയാക്കിൻ്റെ സംഭവം കേട്ടോ. സിംഗിളും ഉണ്ട് ഡബിളും ഉണ്ട്.
ടിക്കറ്റ് എടുക്കാം.
അപ്പോൾ ഗൈസ് ഇതിന് കയറാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിളും ഉണ്ട് ഡബിളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഡബിളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്.
നമ്മളൊന്നും കുറേ ആൾക്കാരല്ലോ.
അയ്യോ ഇതിലേക്ക് കയറണ ചില കാഴ്ചകളാണ് കാണുന്നത്. അപ്പം എങ്ങനെ ഇരിക്കേണ്ടപ്പോൾ ഇതിൽ കാണാം. ഒരു ഇതാ പങ്കായുള്ളതുകൊണ്ട് കേട്ടോ.
അവരിപ്പോൾ അങ്ങനെ അപ്പുറത്തോണ്ട് പോയാണോ? നമ്മൾ ജിൻസിന് വർക്കൗട്ട് ചെയ്യില്ലേ?
അതല്ല ഒരെണ്ണമുള്ളൂന്ന്. ഒന്ന്
ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ.
ഏ ഇതാ ഒന്ന് കൊടുക്കണം കണ്ടോ.
രണ്ടെണ്ണം ബാക്കി നോക്ക് നീ, അങ്ങോട്ട് നോക്ക് നീ.
ആ രണ്ടെണ്ണം ഉണ്ടല്ലേ.
രണ്ടെണ്ണം കൂടും.
അയ്യോ
ഉണ്ടെന്ന് ഉറപ്പായി.
ഇത് വലിയ സംഭവം ഒന്നുമില്ലടാ.
ദൈവമേ കാത്തോളണം. അവർ വരണം നോക്കിയേ. സംഭവം സെറ്റ് വരൂലേ?
അപ്പോൾ വായോ പോടാ.
കേറണോക്കട്ടെ കേറണോക്കട്ടെ. അയ്യോ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംഭവം കേട്ടോ. ഗൈസ് നമ്മളിപ്പോൾ ഡബിളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വഞ്ചി ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ യാത്ര ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഇവിടെ രണ്ട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ.
ഞാൻ കയറുക,
അപ്പോൾ നമ്മളിതിൽ കയറാൻ പോവാണ് ഗൈസ്.
ഞാൻ കയറിക്കട്ടെ. അപ്പോൾ നമ്മളൊരു അടിപൊളി
ഗൈസ് നമ്മളിപ്പോൾ അടിപൊളി കായലിൻ്റെ നടുക്കിലാട്ടോ. നോക്കി നമ്മളിതാ കയാക്കിങ്ങിൽ കയറിയിരിക്കുകയാണ്. ഇതാ മിതു അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ചെറുതായിട്ട് പണി പാളി, പിന്നെ അതിൻ്റെ ടെക്നിക്സൊക്കെ മനസ്സിലായിട്ടോ. നമ്മൾ കണ്ടില്ലേ ഒത്ത നടുക്കാൻ നിൽക്കണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മളിത് അല്ലെങ്കിൽ സ്റ്റോപ്പായി പോകും. നമ്മളിതാ ആ കണ്ടൽക്കാടിൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. ഇതാ വഞ്ചിയൊക്കെ കണ്ട് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഇത് അവിടെ നിന്ന് വന്ന് ഇങ്ങോട്ട് എത്തിട്ടോ, കണ്ടൽക്കാടിൻ്റെ അടുത്തെത്തി. അയ്യോ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കിതച്ചു കേട്ടോ ഗൈസ്. അവനൊക്കെ നിർത്തി. ഇനി നമ്മൾ അതേനെ പോയിട്ട് അങ്ങോട്ട് തിരിച്ചു വരണം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് കേട്ടോ. നല്ലൊരു നമ്മൾ ഇതിന് മുന്നേ ബോട്ടിലും വഞ്ചിയിലൊക്കെ പോയിട്ടുള്ളൂ. നമ്മൾ സിംഗിൾ പോയില്ല, നമ്മൾ ഡബിള് ആയിട്ട് പോയി. നമ്മൾ കമ്പനി അടിച്ചിട്ട് ഒരുമിച്ച് വന്നാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെ പോവാണ്. ഇനി നമ്മളത് അതേ അങ്ങനെ പോകണം കേട്ടോ. അവിടെ ആ തെങ്ങിൻ്റെ അതുവരെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരും നമ്മൾ. രണ്ട് ചെറിയ പിള്ളേർ ഞങ്ങൾ ഇടിക്കണ്ടായിരുന്നു, കൈ കൊണ്ട് അങ്ങോട്ട് തടുത്ത് വിട്ടു.
ഉണ്ട് കേട്ടോ അവിടെ. ഭയങ്കര
അപ്പോൾ നമ്മളതിനെ ഇങ്ങോട്ട് ഇടിക്കാൻ വന്നാലാണ്ട് കൈ കൊണ്ട് അങ്ങോട്ട് തിരിച്ചു വിട്ടു നമ്മൾ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്.
കാത്താലും കാത്തൂല.
ഗൈസ് അപ്പോൾ അതിനെ കണ്ടില്ലേ ഒരു വഞ്ചി പോണത്, അതിലത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
ഈ വഞ്ചി യാത്ര പാക്കേജ് കേട്ടോ, നൂറ് നൂറ്റമ്പത് രൂപ വരും.
അത് പാക്കേജാണ്.
അതിൽ അഞ്ചാൾ മിനിമം പോകണം. അഞ്ചാളാണെങ്കിൽ പോകില്ല, രണ്ടാളായിട്ട് പോകില്ല. പാക്കേജ് നല്ലതാണ്. ഈ വഞ്ചി ഇടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. നമ്മുടെ വഞ്ചി മറിയും. പക്ഷെ ആദ്യം ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പങ്കായം കൊണ്ടൊക്കെ തുഴഞ്ഞ് ചെയ്യാൻ പറ്റില്ല.
അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഇതും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ അവിടെ തകർക്കാണ്. ഇപ്പോൾ ലേഡീസൊക്കെ എൻജോയ് ചെയ്യട്ടാ, ലേഡീസൊക്കെ എൻജോയ് ചെയ്യണം.
അപ്പം നമ്മൾ ഒന്ന് ഇപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടെ നിന്ന് പോയി നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നല്ല തിരക്കായിരിക്കും അവിടെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊക്കെ അതിൽ കയറാനുള്ള ആൾക്കാരാട്ടോ. കണ്ടില്ലേ, പുഴയെന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. ഇല്ല, ഇതൊക്കെ പോയി അവരവിടെ നിന്ന് വരികയാണ്. കണ്ടോ, സൈഡിൽ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ബോട്ട് ബോട്ടുണ്ടല്ലോ അവിടെ
അതൊരു ഉളുപ്പ് എന്തോന്ന് പറഞ്ഞു.
ഗൈസ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇപ്പുറത്തും വേറെ എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഇവിടെ തോന്നുന്ന നല്ല തിരക്ക്, കുറേ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം കുറേ വണ്ടികൾ ഈ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നല്ല വെറൈറ്റി സംഭവമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നല്ല തിരക്കാട്ടോ ഇവിടെ റോട്ടിൽ. ഇതെന്താ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല കറക്റ്റായിട്ട്. നമ്മളവിടെ ചോദിച്ചു നോക്കൊണ്ടുവരാം എങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ ഡീറ്റെയിലാണ് ഇവിടെ കൊടുത്തേക്കണം കേട്ടോ. കണ്ടില്ലേ, ഇവിടെയുള്ള ഡീറ്റെയിലാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട്. ഇതിൽ എൻട്രി ഫീസ് എന്തോ ഉണ്ട് കേട്ടോ.
അത് വേണ്ട, അത് ഇവിടുന്ന് കണ്ടാ പോരെ.
കണ്ടില്ലേ, ഇതിലും വെറൈറ്റി വഞ്ചികളൊക്കെ ഉള്ളത് കേട്ടോ. കണ്ടില്ലേ അവിടെ കാണുന്നത് ഒരുപാട് വെറൈറ്റി വഞ്ചികളവിടെ. ഇതിലും ഡബിൾ കണ്ട് കണ്ടോ, ചെറിയ വഞ്ചികളാണ് കണ്ടോ. പിന്നെ അവിടെ പാല ചെറിയ പാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ചവിട്ടി പോണ വഞ്ചി, ചവിട്ടി പോണ വഞ്ചികളെ, ഈ സെക്ഷൻ ചവിട്ടി പോണ വഞ്ചികളാട്ടോ.
ചവിട്ടി പോണത്.
അത് നല്ല വേറെ വൈബ് തന്നെയാണ്. അവിടെ തുഴഞ്ഞു പോകണം അതിൻ്റെ കയ്യാണ്, അതിൻ്റെ കാ
ഇവിടെ നല്ല തിരക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വെറൈറ്റി സാധനങ്ങൾ കണ്ടില്ലേ? ഫുള്ള് വെറൈറ്റി സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടോ സൈഡിൽ. അവിടെ അങ്ങോട്ട് പാലൊക്കെ പണിതുണ്ട്. അവിടെ ചെറിയ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെയും നല്ലൊരു വെറൈറ്റിയാണ് ഇവിടെ.
ചെറിയൊരു തൽക്കാലം ചെയ്തിട്ടുണ്ട്.
ഉം.